VS Achuthanandan എന്ന പേര് ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിന്റെ കൂടി പേരാണ്. ഒരു നാടിന്റെ രാഷ്ട്രീയ ചരിത്രം തന്റെ ജീവചരിത്രം കൂടിയാക്കിയ മനുഷ്യൻ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയോ ജനകീയ സമരങ്ങളുടെയോ ചരിത്രം വി എസ് എന്ന രണ്ടക്ഷരമില്ലാതെ പറയാൻ സാധിക്കില്ല. ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും സമരം വി എസിന്റെ ജീവിത രീതിയായിരുന്നു. തനിക്കെതിരെയുള്ളതാണെങ്കിൽ പോലും ഉയരുന്ന മുദ്രാവാക്യങ്ങൾക്കിടയിലും സമരപ്പന്തലിലും എത്തിച്ചേരാതെ സമാധാനം വരാത്ത നേതാവ് ഒരേ ഒരു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച VS Achuthanandan ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് രണ്ടും കൽപ്പിച്ചിറങ്ങുകയായിരുന്നു. ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം ഉപേക്ഷിച്ച് തയ്യൽ സാമഗ്രികളുമായി കുട്ടമംഗലത്ത് ജൗളിക്കടയിടാൻ പോയ വി എസിനെ കുറിച്ച് പിന്നീട് കുറച്ചു കാലത്തേക്ക് വിവരമൊന്നുമില്ലായിരുന്നു. ജ്യേഷ്ഠനായ വി എസ് ഗംഗാധരൻ അന്വേഷിച്ചു ചെന്നപ്പോൾ കർഷകരെ സംഘടിപ്പിച്ച് സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വി എസിനെയാണ് കണ്ടതെന്ന് സഹോദരി ആഴിക്കുട്ടി ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. വലിയണ്ണന്റെ കണ്ണുവെട്ടിച്ചാണ് അണ്ണൻ വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് പോയിരുന്നതെന്നും പറയുന്ന ആഴിക്കുട്ടി അടിമുടി സമരവീര്യം മാത്രമുള്ള ഒരു ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ വികാസം കൂടിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. തുണിക്കച്ചവടക്കാരനായ ഗംഗാധരന്റെ സഹായിയായി നിന്നാണ് വി എസിന്റെ തൊഴിലാളി ജീവിതവും അതിനോട് ഇഴചേർന്ന് കിടക്കുന്ന വിപ്ലവ ജീവിതവും ആരംഭിക്കുന്നത്. പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് തൊഴിലെടുക്കാൻ ഇറങ്ങേണ്ടി വന്നതിന് ദാരിദ്ര്യമെന്ന ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗത്വം എടുത്തിരുന്ന വി എസ് തയ്യൽ ജോലിക്ക് പുറമെ ആസ്പിൻവാൾ കമ്പനിയിലും ആ കാലയളവിൽ ജോലി ചെയ്തിരുന്നു. ഈ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പി കൃഷ്ണപിള്ള വി എസിനെ കാണുന്നതും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സമരോത്സുകമായ യുവത്വത്തെ തിരിച്ചറിയുന്നതും. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമായി വി എസിന്റെ സഞ്ചാരം. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിൽ പാർട്ടിയെ വളർത്തുക എന്ന ഉത്തരവാദിത്വം ഏൽപ്പിച്ച കൃഷ്ണപിള്ളയാണ് വി എസിനെ മുന്നോട്ട് നയിക്കുന്നത്. കർഷക തൊഴിലാളികൾക്കിടയിൽ ആ ചെറുപ്പക്കാരൻ ഒരു ലക്ഷണമൊത്ത നേതാവായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടന്ന Punnapra Vayalar സമരത്തിൽ ദിവാന്റെ സൈന്യം പിടിച്ചുകൊണ്ടുപോയി ദ്രോഹിച്ചപ്പോഴും അയാളിൽ വിപ്ലവ വീര്യം ജ്വലിക്കുകയായിരുന്നു. അന്ന് വി എസിന്റെ വീട് വളഞ്ഞ സർ സി പിയുടെ പട്ടാളത്തെ അയൽപ്പക്കത്തെ ആനക്കാരി പണിക്കർ തിരിച്ചയച്ചത് ഭയപ്പെടുത്തുന്ന ഓർമ്മയായി വി എസിന്റെ അനുജത്തി ആഴിക്കുട്ടി ഓർക്കുന്നുണ്ട്. ഇത് പറവൂർ ചന്തയിൽ തുണി വിൽക്കുന്ന ഗംഗാധരന്റെ വീടാണ്, Achuthanandan ന്റെ വീടല്ല എന്ന് അയൽവാസിയായ ആനക്കാരി പണിക്കർ മൂന്ന് തവണ കമാൻഡറെ അറിയിച്ചതോടെയാണ് പട്ടാളം പിന്മാറിയത്. ഇല്ലെങ്കിൽ ഞങ്ങളെ എല്ലാവരെയും ചുട്ടരിച്ചേനെ എന്നും പട്ടാളം വരുന്നതിന് മുമ്പ് തന്നെ അണ്ണന്റെ കടലാസും പുസ്തകവുമെല്ലാം ഞാൻ അടുപ്പിലിട്ട് കത്തിച്ചു എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ ആഴിക്കുട്ടി പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തും പോലീസിന്റെ ക്രൂരപീഡനത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട് വി എസിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്ത വി എസ് പതിനാല് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവിൽ നിന്ന് ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് പേരിൽ രക്തത്തിലെ വിപ്ലവ തുടിപ്പ് കൊണ്ട് മരണത്തിന് കീഴടങ്ങാതെ നൂറ്റിരണ്ടാം വയസ്സിലും പാർട്ടിക്കും സഖാക്കൾക്കും എപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞു നോക്കാനും അഭയം തേടാനും ആ ഒരു മനുഷ്യൻ ഒരു വിളക്കുമരമായി ഇക്കാലമത്രയും നിന്നു. കണ്ണേ കരളെ എന്ന് ചേർത്ത് ഒരു സഖാവിന്റെ പേര് മാത്രമേ ഉച്ചരിക്കപ്പെട്ടിട്ടുള്ളൂ. കണ്ണും കരളും രക്തവും നൽകി ആ മനുഷ്യൻ കൂടി വളർത്തിയെടുത്ത പാർട്ടിയാണിത്. നിലപാടുകളായും ജനകീയ സമരപ്പന്തലുകളിലും സ്വയം പ്രകാശിച്ച് ഒരു വെളിച്ചമായി വി എസ് ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ പന്ത്രണ്ട് വർഷം വി എസ് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഭൂമി കയ്യേറ്റം, സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ, ഭൂസമരങ്ങൾ എന്നിവയിൽ കണിശത വിടാതെ വി എസ് ഉണ്ടായിരുന്നു. പാമോയിൽ കേസിൽ, ഇടമലയാറിൽ, മതികെട്ടാൻചോലയിൽ, സൂര്യനെല്ലി കേസിൽ, ഐസ്ക്രീം പാർലർ കേസിൽ, കിളിരൂർ കേസിൽ, അങ്ങനെ വി എസ് ഇടത്തെ കൈയിൽ മുണ്ടിന്റെ തലപ്പും പിടിച്ചിറങ്ങിയ സാഹചര്യങ്ങൾ നിരവധി. ഇതിൽ ഇടമലയാർ കേസിൽ മുൻമന്ത്രി കൂടിയായ ബാലകൃഷ്ണപിള്ള ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. അച്ചടക്കമുള്ള പാർട്ടി കേഡറായിരിക്കുമ്പോഴും തന്റെ മനസാക്ഷിക്കനുസരിച്ചാണ് വി എസ് പെരുമാറിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഭാര്യ കെ കെ രമയെ സന്ദർശിച്ചത്. പാർട്ടിയോട് ഉടക്കുകയും മെരുങ്ങുകയും ചെയ്യുന്നത് വി എസ് തുടർന്നുകൊണ്ടേയിരുന്നു. തനിക്കെതിരെ പാർട്ടിക്കുള്ളിൽ എതിർപ്പുകൾ മൂർച്ഛിച്ച സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ വി എസ് രാത്രിക്കു രാത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോന്നു. ആ വാർത്ത അന്ന് കുറച്ചൊന്നുമല്ല സി പി എമ്മിനെ വലച്ചത്. അതുപോലെ ശംഖുമുഖത്തെ സമ്മേളന വേദിയിൽ പിണറായിയും വി എസും നേർക്കുനേർ നിന്നത് നമുക്കാർക്കെങ്കിലും മറക്കാനാകുമോ? കാമ്പുള്ള വിമർശനങ്ങളും ഉണ്ടായിരുന്നു വി എസിനെതിരെ. രണ്ടായിരത്തി പതിനൊന്നിൽ തനിക്കെതിരെ മലമ്പുഴയിൽ മത്സരിച്ച ലതിക സുഭാഷിനെ കുറിച്ച് നടത്തിയ പ്രസ്താവന വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ആലപ്പുഴ സമ്മേളനം കഴിയുന്നതോടെ വി എസിന്റെ ആധിപത്യവും പ്രതാപവുമെല്ലാം പാർട്ടിയിൽ പൂർണ്ണമായും അവസാനിക്കുകയായിരുന്നു. അച്ചടക്ക നടപടികൾ ഏറ്റവും അധികം നേരിട്ട പാർട്ടിയുടെ സ്ഥാപക നേതാവ് കൂടിയാണ് വി എസ്. സ്വന്തം വഴിയെ സഞ്ചരിച്ചതിന് പോളിറ്റ് ബ്യൂറോ അംഗത്വമടക്കം നഷ്ടപ്പെട്ടു. സ്വന്തം പക്ഷത്ത് നിന്ന ഒട്ടുമിക്കവരും മറുകണ്ഠം ചാടി. ഒടുക്കം രണ്ടായിരത്തി പതിനാറിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തിനായി അന്നത്തെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് കുറിപ്പടി കൊടുക്കേണ്ടി വന്നു. പ്രായം തൊണ്ണൂറ് കഴിഞ്ഞപ്പോഴും അവശതകൾ ഗൗനിക്കാതെ സമരപ്പന്തലുകളിലും ആളുകൾക്കിടയിലും വി എസ് ആവുന്നത്ര ചെന്നെത്തി. രണ്ടായിരത്തി ഇരുപതിൽ ശരീരം അനുവദിക്കാത്തത് കൊണ്ട് മാത്രം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി. അപ്രതീക്ഷിതത്വങ്ങൾ നിറഞ്ഞതാണ് വി എസിന്റെ ജീവിതം. പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കും, വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും എന്ന് പറയുന്നത് പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിലപാടുകളുടെയും ന്യായത്തിന്റെയും കാര്യത്തിലും ശരിയായിരുന്നു. സംഘപരിവാറിനോട് പശു നിങ്ങളുടെ അമ്മയാണെങ്കിൽ കാള നിങ്ങളുടെ അച്ഛനാണോ എന്ന് നേർക്കുനേർ ചോദിക്കാൻ ഒരേ ഒരു വി എസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നാളെ ചരിത്രം അടയാളപ്പെടുത്തും. കേരളത്തിലെ സാധാരണ മനുഷ്യർക്കിടയിൽ വേരാഴ്ത്തി നിന്ന തണലാണ് വി എസ്. എന്നും തിരിച്ചു നിന്നാൽ അഭയം നൽകുന്ന ഇടം. എന്തൊക്കെ സംഭവിച്ചാലും സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും ഒപ്പം നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്ന സ്വരം. ലാൽ സലാം കോമ്രേഡ്.